രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ പ്രതിരോധിച്ചും മാധ്യമങ്ങളെ പഴിച്ചും ഷാഫി പറമ്പിൽ. ധാർമ്മികത ഉയർത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാഹുൽ ഒഴിഞ്ഞല്ലോ എന്ന് ഷാഫി ചോദിച്ചു. രാഹുലിനെതിരെ നേരത്തെ പരാതികൾ ലഭിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങൾ അജണ്ടയോടെ പെരുമാറുന്നുവെന്നും ഷാഫി പറഞ്ഞു. വടകരയിൽ ഷാഫി പറമ്പിൽ പ്രസംഗിക്കുന്ന വേദിക്കരികെ സിപിഎം പ്രവർത്തകർ പ്രതിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നും സംസ്ഥാന വ്യാപക പ്രതിഷേധമുണ്ടായി.
അദ്ദേഹത്തിന്റെ രാജി, അദ്ദേഹം ആ രാജി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ചെയ്യാൻ കഴിയാവുന്ന പിന്നെ ഒരു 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 പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം തന്നെയാണ് ധാർമ്മികമായിട്ട് ഏറ്റെടുത്താണ് അത് ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
രാഹുൽ വിവാദം കത്തിപ്പടർന്നതിന് പിന്നാലെ ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് പോയ ഷാഫി പറമ്പിൽ മൗനം അവസാനിപ്പിച്ച് ഇന്നാണ് വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി സംരക്ഷിച്ചാണ് ഷാഫിയുടെ പ്രതികരണം. ധാർമ്മികത ഉയർത്തി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ആരോപണം ശക്തിപ്പെട്ട സമയത്ത് തന്നെ രാഹുൽ രാജിവെച്ചു. ഇതിനപ്പുറത്തേക്ക് എംഎൽഎ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെടുന്നവർ സമാന രീതിയിലുള്ള ആരോപണങ്ങൾ അവരുടെ പാർട്ടിയിൽ ഉണ്ടായപ്പോൾ എന്തു ചെയ്തു എന്നാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്.
സിപിഎം പ്രവർത്തകർ ഈ സമാനമായ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോൾ നിങ്ങൾ ചോദിക്കില്ല. ഇവിടെ അസംബന്ധം അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിവാദം തെളിവോടെ പുറത്തു വന്നപ്പോൾ അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്കിൽ കത്ത് തട്ടി മാറ്റിയപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
വിവാദങ്ങളിൽ പഴി കൂടുതലും മാധ്യമങ്ങൾക്കാണ്. മാധ്യമങ്ങൾ അജണ്ടകൾ വെച്ചുകൊണ്ട് വാർത്തകൾ നൽകി കോൺഗ്രസിനെതിരെ പ്രവർത്തിച്ചു എന്നാണ് ഷാഫി ആരോപിക്കുന്നത്. സർക്കാരിനെതിരായ പ്രതിഷേധങ്ങളെ വഴിതിരിച്ചു വിടുന്ന രീതിയിൽ കൂടിയായി രാഹുൽ വിവാദം മാധ്യമങ്ങൾ മാറ്റിയെന്ന് കൂടിയാണ് ഷാഫി പറയുന്നത്.
കോൺഗ്രസിനെ നിർവീര്യമാക്കാം, കോൺഗ്രസ് പ്രവർത്തകരെ സൈലന്റ് ആക്കാം, ഗവൺമെന്റിന്റെ ചെയ്തികളിൽ നിന്ന് ജനങ്ങളെ മുമ്പിൽ തൽക്കാലം മറച്ചു പിടിക്കാൻ ഇതിന് ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സമരം ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ, സിപിഎമ്മിന്റെ പ്രതികരണങ്ങൾ എന്നുള്ള രാഷ്ട്രീയമായിട്ട് അതിനെ കാണാം. പക്ഷെ മാധ്യമങ്ങൾ ആ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചും.
സ്ഥലം എംപി ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനുമെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് സിപിഎം വടകരയിൽ ഉയർത്തിയത്. ഷാഫി സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ സിപിഎം പ്രവർത്തകർ പ്രതിഷേധവുമായി വേദിക്കരികിലേക്കെത്തി. പോലീസ് ഏറെ പാടുപെട്ടാണ് പ്രവർത്തകരെ തടഞ്ഞത്. പരിപാടി കഴിഞ്ഞ് ഷാഫി മടങ്ങുന്ന സമയത്തും സിപിഎം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി.
ശബ്ദമായി പാർലമെന്റിനകത്തും പുറത്തും
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുൻപ് ഷാഫിയെ അറിയിച്ചിരുന്നു എന്നാണ് ഹണി ഭാസ്കർ അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. എന്നാൽ തനിക്ക് അത്തരത്തിൽ യാതൊരു അറിവുമില്ല എന്നുകൂടിയാണ് ഷാഫി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഏതായാലും ദിവസങ്ങൾക്കിപ്പുറം മൗനം അവസാനിപ്പിച്ച ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന രീതിയിലാണ് പ്രതികരണങ്ങൾ നടത്തിയത്. അരുൺ കിഷോറിനൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.